എൻ്റെ പേര് രേഷ്മ ഞാൻ എം ബി എ ഫസ്റ്റ് ഇയർ സ്റ്റുഡൻ്റാണ് എൻ്റെ ഒരു വീട്ടമ്മയാണ് എല്ലാവർക്കും ആഗ്രഹം കാണുമല്ലോ പി ജി ചെയ്യണം അങ്ങനെ ഒരു ആഗ്രഹത്തിലൂടെയാണ് ഞാൻ ഇക്നോവിലെ പി ജി അതായത് എം ബി എടുത്തതും എം ബി എടുക്കുന്ന സമയത്ത് എനിക്കൊരു ഓൺലൈനിൽ നമ്മളൊരു പി ജി ചെയ്യുമ്പം ഡിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുമ്പോഴത്തേന് എങ്ങനെയായിരിക്കും ഈ ക്ലാസ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എങ്ങനെയായിരിക്കും എക്സാം അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ടെൻഷൻസ് കാര്യമല്ലോ കാര്യം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഈ ഗ്യാപ്പും ഉണ്ട് അങ്ങനെയാണ് ഞാൻ ലേൺ വേസ് ലേൺ വേസിനെ പറ്റി കെട്ടും അതിൽ ജോയിൻ ചെയ്തും ലേൺ വേസിലെ ക്ലാസ്സുകൾ എനിക്ക് വളരെയധികം ഹെൽപ്പ്ഫുള്ളായിരുന്നു റെക്കോർഡ് ക്ലാസ്സുകളാണ് ഞാൻ അധികം കേൾക്കാറുള്ളത് അതിൽ പഠിപ്പിക്കുന്ന മാം വളരെ ക്ലിയർ ആയിട്ട് തന്നെ നമ്മൾ ഓഫ്ലൈൻ ക്ലാസ്സിൽ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നത് കൂടി തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നുണ്ട് അത് കൂടാതെ തന്നെ ലൈവ് ക്ലാസ്സുകളും വെക്കാറുണ്ട് ലൈവ് ക്ലാസ് ഞാൻ കൂടുതലും റെക്കോർഡ് ക്ലാസ്സാണ് ഞാൻ കേൾക്കാറുള്ളത് എനിക്കത് മതി നമുക്ക് ചാപ്റ്റേഴ്സ് എല്ലാം ക്ലിയർ ആവും അതുപോലെ തന്നെ എൻ്റെ മെൻ്റർ എൻ്റെ മെന്ററിൻ്റെ നെയിം വാണി എന്നാണ് വാണി മാം വളരെ അധികം സപ്പോർട്ടീവ് ആണ് നമ്മൾ ചില തിരക്കുകൾ മൂലം കോളുകൾ അറ്റൻഡ് ചെയ്യാൻ പറ്റി പറ്റാത്ത സമയങ്ങളേറെ ഉണ്ട് പക്ഷേ എങ്കിലും മാം വളരെ സപ്പോർട്ടീവാണ് അതുപോലെ തന്നെ നമ്മളൊരു ഓൺലൈനാണ് ഒരു കോഴ്സ് ചെയ്യുന്നത് നമുക്ക് കുറേ വിവരങ്ങളും കുറേ അപ്ഡേറ്റ് കുറേ കാര്യങ്ങൾ കാണുമല്ലോ പക്ഷെ അതെല്ലാം ലെവൻ വയസ്സിൽ നമ്മൾ ജോയിൻ ചെയ്തതുകൊണ്ട് ഒരു കാര്യത്തിലും ടെൻഷൻ അടിക്കേണ്ടി വന്നിട്ടില്ല എല്ലാ കാര്യങ്ങളും അന്ന് ആ ഒരു കറക്റ്റ് ടൈം ി തന്നെ അപ്ഡേറ്റ് ആയിരിക്കും മാം എല്ലാ കാര്യങ്ങളും നമുക്ക് മെസ്സേജ് ചെയ്തിരിക്കും എല്ലാം നമ്മളെ വിളിച്ച് അതെങ്ങനെയാണ് ചെയ്യേണ്ടത് അതുകൊണ്ട് തന്നെ അസൈൻമെൻറ്റ് പ്രോജക്റ്റ് എല്ലാ കാര്യങ്ങളിലും വളരെയധികം സപ്പോർട്ടീവ് ആണ് രണ്ട് വയസ്സിലാണ് മെൻറ്റേഴ്സ് എന്ന് പറയുന്നത് ക്ലാസ്സുകളും എല്ലാം വളരെ ഹെൽപ്പ്ഫുള്ളാണ് അതുകൊണ്ട് ഒരു എം ബി എ തിരഞ്ഞെടുത്തതിലും ഡിസ്റ്റൻ്റ് ആയിട്ട് ഇക്നാവിലെ തിരഞ്ഞെടുത്തത് എനിക്ക് ഒട്ടും എന്താ പറയുക ആദ്യം എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു പക്ഷേ ഇപ്പോൾ വളരെയധികം ഹാപ്പിയാണ്